അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. Chappathi നല്ലതുപോലെ സോഫ്റ്റ് ആവാനും നല്ലതുപോലെ പൊങ്ങി വരാനും എന്തൊക്കെ INGREDIENTS ആണ് ചേർത്തിട്ടുള്ളത് എന്നാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Chappathi ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഇങ്ങനത്തെ പരന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. പാത്രത്തിൻ്റെ താഴെയായിട്ട് മാറ്റിട്ട് കൊടുത്തിട്ടുണ്ട്, മാവ് കുഴയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് മാവിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം കുറേശ്ശെ ഒഴിച്ച് മാവൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പച്ചവെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആശീർവാദ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആശീർവാദ് പൊടിയൊക്കെ നല്ല ഫൈനായിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നമുക്ക് പച്ചവെള്ളം ഉപയോഗിച്ച് മാവ് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. ആദ്യം തന്നെ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സ്പൂൺ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങി പൊടിക്കുന്ന പൊടിയാണെങ്കിൽ നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഒഴിച്ച് മാവ് മിക്സ് ചെയ്തെടുക്കുമ്പോൾ സോഫ്റ്റായി കിട്ടുന്ന കിട്ടും. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുകയാണേ. മാവ് നല്ലതുപോലെ കുഴച്ചെടുത്താൽ മാത്രമേ നമുക്ക് Chappathi നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടിയിട്ട് നല്ലതുപോലെ മാവിൽ മിക്സ് ചെയ്തെടുക്കുക.
നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇനി നല്ല എണ്ണമയം ഉണ്ടെങ്കിൽ, മാവിൽ എണ്ണമയം ഉണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മാവും കൂടി ചേർത്ത് ആട്ടപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ കുഴച്ചത് കൊണ്ടിട്ടാണ് മാവ് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അടച്ച് വെച്ചിട്ടാണ് മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത്.
ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കിയാണേ മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബൗൾസാക്കി എടുക്കാം. അപ്പോൾ ഓരോ ബോൾസാക്കി എടുക്കുകയാണേ. കണ്ടോ, മാവ് നല്ല സോഫ്റ്റായത് കാരണമാണ് നല്ലതുപോലെ റൊട്ടേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. കണ്ടോ, ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ആട്ടപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണേ. ആട്ടപ്പൊടി നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പരത്തിയെടുക്കുകയാണേ. നല്ലതുപോലെ പരത്തിയെടുക്കുക. നല്ല തിക്കാവാനും പാടില്ല, നല്ല തിന്നാവാനും പാടില്ല, ഒരേപോലെ ആയിരിക്കണം പരത്തിയെടുക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സൈഡും ഒരുപോലെ പരത്തിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡിലുള്ള മാവൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. റിമൂവ് ചെയ്ത മാവ് നമുക്ക് പിന്നീട് ബോൾസാക്കി പരത്തിയെടുക്കാവുന്നതാണ്. കണ്ടോ, നല്ലതുപോലെ ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതുപോലെ എല്ലാം ഷേപ്പാക്കി എടുക്കാം. എടുത്തതിന് ശേഷം ഇനി നമുക്ക് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് Chappathi ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, Chappathi നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട്. മാവ് നല്ലതുപോലെ കുഴച്ചത് കൊണ്ടിട്ടാണ് Chappathi നല്ലതുപോലെ പൊങ്ങി വരുന്നത്. അതുപോലെ നെയ്യും നമ്മൾ ചേർത്തിട്ടുണ്ട്, ഓയിൽ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചത് കൊണ്ടാണ് Chappathi നല്ലതുപോലെ പൊങ്ങി വരുന്നത്. കണ്ടോ, ഈ സമയത്ത് നമുക്ക് സ്പാറ്റിൽ വെച്ചിട്ടോ തുണി വെച്ചിട്ടോ പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. താനെ Chappathi നല്ലതുപോലെ പൊങ്ങി വരുന്നുണ്ട്.
തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ കുക്ക് ചെയ്തെടുക്കുക. കണ്ടോ, നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.